മതങ്ങളുടെ ആവശ്യമുണ്ടോ മനുഷ്യർക്ക്? അവർ പറയുന്നത് കൊല്ലണം, കൊടുക്കണം, ബാക്കിയുള്ളവർ വെറുക്കണം, എടുക്കണം എന്നൊക്കെയാണോ? ഈ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കാനും പറഞ്ഞു കൊടുക്കാനും മതങ്ങളുടെ ആവശ്യമുണ്ടോ?
അല്ലാണ്ട്
ഞാൻ ഒരു മതത്തെ മാത്രം പറയുന്നില്ല, എല്ലാ മതങ്ങളിലും ഉള്ളതാ. ആ മതങ്ങളുടെ റൂൾസ് അനുസരിച്ച് മറ്റുള്ളവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ആതിരെ ശരിക്കും ഈ മതങ്ങളുടെ ആവശ്യമുണ്ടോ മനുഷ്യർക്ക്?
മനുഷ്യർക്ക് മതങ്ങളുടെ ആവശ്യമുണ്ടോന്ന് ഒരു മതേതര രാജ്യമായ ഇന്ത്യയിൽ ഇരുന്ന് തന്നെ ഇത് പറയണം.
ഉം.
കാരണം നമ്മൾ എല്ലാ മതത്തിലും
അപ്പൊ മതേതര രാജ്യം എന്ന് പറഞ്ഞിട്ട് മതം ഇല്ലാതിരിക്കുന്നില്ലല്ലോ. മതങ്ങളില്ലേ?
അല്ല, ഒരുപാട് മതങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത.
ഒരു ഒരു മതത്തിനും ഒരു ഒരു മതത്തിനും പ്രത്യേകമായിട്ടുള്ള ഒരു ഇത് ഇന്ത്യ കൊടുക്കുന്നില്ല. അതാണ് മതേതര രാജ്യം. എല്ലാവർക്കും ഒരേപോലെ എല്ലാ മതങ്ങളും അല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ആ
ഞാൻ ചോദിച്ച ചോദ്യം, മതങ്ങൾ ശരിക്കും മനുഷ്യന് ആവശ്യമുണ്ടോ?
രഞ്ജിത്ത് മതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ മതത്തിൽ വിശ്വസിക്കുന്നില്ല. ഒരു മതത്തിലും പ്രത്യേകമായിട്ട് വിശ്വാസമില്ല. പക്ഷേ ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത് നമുക്കിപ്പം നമ്മുടെ കോമൺ സെൻസ് കൊണ്ടൊന്നും ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറം കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ, ഇല്ലേ?
വിശ്വസിക്കുന്നതേ ഇല്ല. ഉം.
അപ്പം ഈ പറയുന്ന മനുഷ്യരുണ്ടാക്കിയ മതങ്ങളോടും ആചാരങ്ങളോടും വലിയ വിശ്വാസമില്ല. അതിനപ്പുറത്തേക്ക് വേറെ എന്തൊക്കെയോ ഉണ്ടെന്നുള്ളത് വിശ്വാസമുണ്ട്.
പിന്നെ എന്തിലാണ് വിശ്വസിക്കുന്നത്? പിന്നെ എന്തിലാണ് വിശ്വസിക്കുന്നത്?
ഞാൻ കർമ്മങ്ങളിലാണ് വിശ്വസിക്കുന്നത്.
കർമ്മങ്ങളിലാണ് വിശ്വസിക്കുന്നത്.
ഓരോ ആ
ക്ഷേത്രങ്ങളിൽ പോവാറുണ്ടോ? ചർച്ചുകളിൽ പോവാറുണ്ടോ?
പോകാറുണ്ട്.
ഇതൊക്കെ എന്തിനാ പോകുന്നത്?
അവിടെ മതം വിശ്വസിച്ചാൽ മാത്രമേ ഇങ്ങോട്ടൊക്കെ പോകാറുള്ളൂ.
അല്ല, നമുക്ക് എന്താ ഈ പുരാണങ്ങളുമായിട്ടൊക്കെ ചേർത്തിണക്കിയിട്ടാണ് പല മതങ്ങളും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഉം, ഉം.
ഇപ്പൊ ഈ ക്രൈസ്തവ മതം ഉണ്ടാക്കിയത്
ഒരു ഒരു മതങ്ങൾ, അതായത് മതങ്ങൾ ദൈവങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണല്ലോ മുമ്പോട്ട് പോകുന്നത്. ഓരോ മതങ്ങൾക്ക് ദൈവങ്ങളുണ്ടല്ലോ വിശ്വസിക്കുന്ന, ഇല്ലേ?
തീർച്ചയായിട്ടും. ഉം.
ടോപ്പിൽ നിൽക്കുന്ന ഒരാളുണ്ടല്ലോ.
ഉം.
അവർ പറയുന്നത് കൊല്ലണം, കൊടുക്കണം, ബാക്കിയുള്ളവർ വെറുക്കണം, എടുക്കണം എന്നൊക്കെയാണോ മതങ്ങൾ പറയുന്നത്?
അല്ല, അല്ല,
അല്ലല്ലോ. പക്ഷെ മതങ്ങളുടെ പേരിൽ ഇതൊക്കെ നടക്കുന്നില്ലേ?
അല്ല, അതിന്റെ പ്രധാന കാര്യം ഇതാണ്.
നടക്കുന്നില്ലേ?
ഇപ്പൊ ഈ പറയുന്ന ദൈവങ്ങള് അല്ലെങ്കിൽ ഈ പറയുന്ന പുരാണങ്ങളിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നതെല്ലാം കർമ്മയെ പറ്റി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. കർമ്മയെ പറ്റി മാത്രമാണോ?
കർമ്മയുടെ കർമ്മഫലങ്ങളെ പറ്റിയിട്ടാണ് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുള്ളത്.
ആ. ഉം. ഉം.
എന്തുകൊണ്ടാണ് ദ്വാപരയുഗം കഴിഞ്ഞത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കലിയുഗത്തിൽ എന്താണ് സംഭവിക്കുന്നത്, ഇതിലൊക്കെ കൃത്യമായിട്ട് ഈ കർമ്മയാണ് എടുത്ത് പറയുന്നത് എന്നുള്ളതാണ്.
ഉം.
നമ്മൾ ഏതൊരു വേദം വായിക്കുകയാണെങ്കിലും അതിന്റെ ഒരു ഇപ്പോ പല കോട്ടുകളും, ഇപ്പൊ ഒരു നാല് വരി നമ്മൾ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഭാഗവതത്തിന്റെ ഒക്കെ ഇടയില് നമ്മളൊന്ന് വിശ്വസിച്ചിട്ട് ഒരു കോയിനൊക്കെ വെച്ചിട്ട് എടുത്ത് തുറന്നു നോക്കൂലേ?
ആ. ഉം. അതിലെ ഞാൻ ചോദിച്ച ചോദ്യം എന്താന്ന് വെച്ചാ, ഞാൻ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇപ്പൊ ഒരുപാട് നീട്ടേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, നിക്ക് അത് അതിലേക്ക് തന്നെയാണ് വരുന്നത്. ഈ ഉം,
ഞാൻ ചോദിച്ച ചോദ്യം, മതങ്ങള് മനുഷ്യർക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ?
ഉം. അത് വേണ്ടവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് വേണ്ട.
അതെ, അത് എന്ത് ഉപയോഗം അത് പറ. അതുകൊണ്ട് എന്ത് ഉപയോഗം?
ഞാനൊരു മതത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഒരുപാട് അനുഷ്ഠാനങ്ങളിലും അതിന്റെതായിട്ടുള്ള ഓരോ മതത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു പവിത്രത ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
ഉം. ഉം. ഉം.
കാരണം അത് അത്രത്തോളം പവിത്രമായിട്ടാണ് പലരും എല്ലാവരും ആ മതത്തിനെ അത്രത്തോളം പവിത്രമായിട്ട് കൊണ്ടു നടക്കുന്നത്.
ഉം.
എന്റെ പ്രധാന കാര്യമാണ് നിങ്ങൾ പറഞ്ഞതുപോലെ ഈ മതത്തിന്റെ അകത്ത് ഈ വെട്ടാനോ കുത്താനോ ഒന്നും പറയുന്നില്ല എന്നുള്ള കാര്യമാണ്.
അപ്പൊ ഈ ഓരോ മതങ്ങൾക്ക്, ഞാൻ പറയട്ടെ, ഈ ഓരോ മതങ്ങൾക്കും ഓരോ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ വന്നത് എന്തുകൊണ്ടാവാം?
അത് ആചാരങ്ങൾ സൃഷ്ടിച്ചത് പലപ്പോഴും മനുഷ്യർ തന്നെയാണ്.
ഉം. ആ.
ഈ പറയുന്ന ഈ ഖുറാൻ ആണെങ്കിലും ബൈബിൾ ആണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും
അപ്പൊ മതം സൃഷ്ടിച്ചത് മനുഷ്യരല്ലേ? മതം സൃഷ്ടിച്ചത് മനുഷ്യരല്ലേ? മതം സൃഷ്ടിച്ചത് മനുഷ്യരല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ആദ്യം എന്ന് വെച്ചാൽ ആദ്യ കാലത്ത് ഇവിടെ ക്രൈസ്തവരാണ് കൂടുതൽ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പിന്നെ ആചാരങ്ങൾ എന്ന് മാത്രം പറയേണ്ട ആവശ്യമില്ലല്ലോ.
എന്ന് വെച്ചാൽ AD ക്രിസ്തു വർഷത്തിന് മുൻപ്, ക്രിസ്തു വർഷത്തിന് ശേഷം, ഇങ്ങനെയാണ് നമ്മൾ ചരിത്രങ്ങളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
എവിടെ? ആ.
അങ്ങനെ തന്നെയാണ്. അതിന് ശേഷമാണ് ഈ നൂറ്റാണ്ടുകൾ ഈ ഇതൊക്കെ ഒന്ന്
അപ്പൊ ജനിക്കുന്നവര് ഈ ഒരു ജനിക്കുന്ന മനുഷ്യൻ ക്രിസ്തുവാണോ ഇസ്ലാമാണോ ഹിന്ദു ആണോ എന്ന്?
അത് നമ്മളാണ് തീരുമാനിക്കുന്നത്, മനുഷ്യനാണ് തീരുമാനിക്കുന്നത്.
ആ, അപ്പൊ പിന്നെ അത് പിന്നെ അപ്പം അവരായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. മനുഷ്യർ ജനിച്ചു. ഇപ്പം ഇവിടെ മൃഗങ്ങൾ ജീവിക്കുന്നില്ലേ?
ജീവിക്കുന്നുണ്ട്.
മതങ്ങളുണ്ടാണോ ജീവിക്കുന്നവര്? അവർക്കിടയിൽ മതങ്ങളുണ്ടോ?
ഇങ്ങനെ മതങ്ങൾ ഉണ്ടാവും. കാരണം മനുഷ്യന്റെ അത്ര മനുഷ്യൻ ചിന്തിക്കുന്ന രീതിയിലേക്ക് മാനിപ്പുലേഷൻസ് ഒന്നും മൃഗങ്ങൾക്കില്ല.
അവർക്കിടയിലുണ്ടോ? അവർക്കിട ആ ആ. മനുഷ്യരെങ്ങനെയാണ് ചിന്തിക്കുന്നത് മതങ്ങളില്?
മനുഷ്യൻ ചിന്തിക്കുന്ന ഇപ്പോ എന്താ, ഞാനിപ്പോ നിലവിൽ വിശ്വസിക്കുന്നത് ഹൈന്ദവ മതത്തിലാന്നിരിക്കട്ടെ. അപ്പൊ എനിക്കൊരു കുട്ടി ജനിക്കുകയാണ്.
ഉം.
ഞാൻ ആ കുട്ടിയെ കൂടുതലായിട്ടും ക്രൈസ്തവ മതത്തിന്റെ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം. ഉം. എന്തിനാ?
അപ്പോ നിക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം.
അപ്പോ ആ കുട്ടിയെ സംബന്ധിച്ച് കുട്ടി കൂടുതലായിട്ട് ഏതിലായിട്ടായിരിക്കും ഫോക്കസ്ഡ് ആവുന്നത്?
ഉം.
അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് എന്റെ അടുത്ത ജനറേഷൻ കൊണ്ടുപോകുന്നത്.
ഈ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കാനും പറഞ്ഞു കൊടുക്കാനും മതങ്ങളുടെ ആവശ്യമുണ്ടോ?
അല്ലാണ്ട്
ഞാൻ ചോദിച്ച ചോദ്യത്തിൽ ഇപ്പോഴത്തേക്ക് നിങ്ങൾ പോയിന്റിലേക്ക് വന്നിട്ടില്ല.
ആ
ഞാൻ ചോദിച്ച ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യർക്ക് മതങ്ങൾ ആവശ്യമുണ്ടോ?
മതങ്ങൾ ജീവിക്കാൻ മതങ്ങളുടെ യാതൊരു ആവശ്യവും ഇല്ല.
ഞാൻ ഈ മതങ്ങളെ കുറ്റം പറയാനോ എടുക്കാനോ വേണ്ടിയിട്ടല്ല. ഇനിയിപ്പോൾ അതിനിടയിൽ വന്ന് വേറെ ആരും കമന്റോ കാര്യങ്ങളോ ഒന്നും ഞാൻ കുറ്റം പറയുകയല്ല. ഞാൻ ചോദിച്ച ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടെങ്കിൽ അതിന്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ്?
നമ്മുടെ എന്താ ഒരു ജീവിതം മുന്നോട്ട് പോകാൻ മതങ്ങളുടെ യാതൊരു ആവശ്യവും ഇല്ല.
എന്തുകൊണ്ടാണ് ആവശ്യം?
പക്ഷെ മതങ്ങളെ നമ്മൾ എപ്പോഴും കൂടെ നിർത്തുന്നത് അതിൻ്റെതായിട്ടുള്ള ഈ നല്ല കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതിന്റെ ഈ മതങ്ങളുടെ പേരിലുണ്ടാവുന്ന വെട്ടും കുത്തും വഴക്കൊക്കെ അതൊക്കെ എന്താ?
അത് മനുഷ്യർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നില്ല.
അതാ അപ്പൊ ഈ മതങ്ങളുണ്ടാവുമ്പോ എന്താണ് പ്രശ്നം?
ഒരു മതത്തിലും പറഞ്ഞിട്ടില്ല മറ്റുള്ള മതങ്ങളിലുള്ള ആൾക്കാരെ ദ്രോഹിക്കണം, അല്ലെങ്കിൽ എല്ലാവരും ഒരു ഈക്വൽ ആണ്, എല്ലാം എൻ്റെ പുത്രന്മാരാണ്, എല്ലാം എൻ്റെ മക്കളാണ്, എല്ലാവരും എല്ലാവർക്കും ഒരേപോലെയാണെന്നാണ് പറയുന്നത്.
അപ്പൊ പിന്നെ എന്തുകൊണ്ടത് അങ്ങനെ ഉണ്ടാവുന്നു? എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാവുന്നു? എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നു? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാവുന്നു?
അത്
ദൈവം നല്ലത് മാത്രം ചെയ്യണമെന്ന് പറയുമ്പോൾ പിന്നെ ഇതിന്റെ പേരിൽ എന്ത് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാര്യം എന്താ?
മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യൻ ചെയ്തൊരു കാര്യമുണ്ട്.
മതങ്ങളിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കാനും ഒരു മതത്തിലോട്ട് പിടിച്ചു കയറ്റാനും എടുക്കാനും ആൾക്കാർ ശ്രമിക്കുന്നു. അവരുടെ മതം വലുതാക്കാൻ ശ്രമിക്കുന്നു. ഞാൻ ഒരു മതത്തെ മാത്രം പറയുന്നില്ല, എല്ലാ മതങ്ങളിലും ഉള്ളതാണ്. ആ മതങ്ങളുടെ റൂൾസ് അനുസരിച്ച് മറ്റുള്ളവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതിന്റെയൊക്കെ ആവശ്യകത എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്. ഒരു മതം
ഇതൊക്കെ മനുഷ്യനല്ലേ ചെയ്യുന്നത്, അല്ലാതെ ഒരു മതവും അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടില്ല.
ഈ മനുഷ്യരല്ലേ മതം ഉണ്ടാക്കിയത്?
അതെ, മനുഷ്യൻ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ, പിന്നെ പിന്നെന്താ മനുഷ്യരല്ലേ എന്ന് പറയാ?
ഈ പുരാണങ്ങൾ എഴുതിയതും മനുഷ്യൻ തന്നെയാണ്.
ഉം.
അത് വെച്ചിട്ട് മതങ്ങൾ ഉണ്ടാക്കിയതും മനുഷ്യൻ തന്നെയാണ്.
ഉം.
ക്ഷേത്രങ്ങൾ കെട്ടിയതും മനുഷ്യൻ തന്നെയാണ്.
ഉം.
പള്ളികൾ കെട്ടിയതും മനുഷ്യൻ തന്നെയാണ്.
ആ.
ഇതെല്ലാം ചെയ്തത് മനുഷ്യൻ തന്നെയാണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്ന ചോദ്യം, മതങ്ങൾ എന്തിനാണ് മനുഷ്യന്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ഓരോ വ്യക്തികളുടെയും തീരുമാനമല്ലേ? ഇപ്പോ രഞ്ജിത്തിനെ സംബന്ധിച്ച് രഞ്ജിത്തിന് മതത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നു അല്ലേ?
ഓരോ വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാ ഞാൻ ചോദിക്കുന്നത്.
അല്ലേ? ഒരു മതത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്.
ഇപ്പം
അതേപോലെ ഇപ്പൊ വേറൊരാൾക്ക് ആ ഒരു മതത്തിന്റെ ആവശ്യം ഉണ്ട് എന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാ അത് വേണ്ട നിങ്ങൾക്ക് മതത്തിന്റെ ആവശ്യമില്ല എന്ന് പറയാൻ പറ്റുന്നേ?
ഞാൻ ചോദിക്കുന്ന ചോദ്യം മനസ്സിലായില്ലേ?
ഉം.
മതം സ്വീകരിക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ ഒരു മതം തിരഞ്ഞെടുക്കണോ എന്നുള്ള ചോദ്യമല്ല ഞാൻ ചോദിച്ചത്.
ഉം.
ഞാൻ ചോദിച്ചത് മതങ്ങൾ മനുഷ്യർക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാ.
മനുഷ്യർക്ക്, മനുഷ്യരെന്ന് പറയുമ്പം ആതിരയും ഞാൻ ഉൾപ്പെടുന്ന ഈ ജീവി ഈ നമ്മുടെ മനുഷ്യർ ഇതെല്ലാവരും ഉൾപ്പെടുന്ന അവർക്ക് ആവശ്യമുണ്ടോ ഞാൻ ചോദിക്കുന്നത്.
ആ അല്ല, അങ്ങനെ നമ്മൾ എല്ലാവരും ഒന്നായി കണ്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരെയും എല്ലാവരെയും മനുഷ്യരായി കണ്ട് അങ്ങനെ അങ്ങ് പോവാണെങ്കിൽ നമുക്ക് മതത്തിന്റെ കാര്യമൊന്നുമില്ല.
എല്ലാവരും ഒന്നായി കാണാനാണെങ്കിൽ പിന്നെ അങ്ങനെ കണ്ടാ പോരെ? ആ, അത്രയും മതി.
പക്ഷെ നമുക്കങ്ങനെ ഇത് സത്യാവസ്ഥയാണ്. ഈ മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്കും ഇതറിയാം. പക്ഷെ അവരെ സംബന്ധിച്ച് എന്താ, അവരിതാണ് കേട്ട് വളർന്നത്, അല്ലെങ്കിൽ അവർക്ക് ഇതാണ് ബെറ്റർ എന്ന് പറയുന്നത്.
ഉം.
അവർക്ക് എന്തോ മറ്റുള്ള മതത്തെക്കാട്ടിലും തന്റെ മതത്തിന് എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
ഒരു മതത്തില് കണ്ണും പൂട്ടി വിശ്വസിച്ച് അവരുടെ വിശ്വാസങ്ങളും കാര്യങ്ങളും മാത്രമായിട്ട് പോകുമ്പോഴത്തേക്കും കോമൺ സെൻസ് നഷ്ടപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ മനുഷ്യന്റെ?
തീർച്ചയായിട്ടും പല കാര്യങ്ങളിലും. കാരണം നമുക്കൊരു മതത്തിനെ എടുത്തതങ്ങനെ പറയാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രം പറയുന്നില്ല.
ഉം. ഒരു ഒരു മതത്തെ പറയണ്ട.
അല്ലാണ്ട്
മതങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ഏത് എന്തായാലും എല്ലാം വിടും.
അതെ, എല്ലാ മതത്തിലും ഉണ്ട്. ഇപ്പോ എന്താ, ഓരോ മതത്തിനും വ്യത്യസ്തപരമായിട്ടുള്ള ആചാരങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ. ഉം.
ആ മതത്തിന്റെ അകത്ത് തന്നെ സ്പ്ലിറ്റ് ഉണ്ടെന്നുള്ളതാണ് വ്യത്യസ്തമായിട്ടുള്ള കാര്യം.
ആ സ്പ്ലിറ്റ് എന്നല്ല. ഓരോ ഇപ്പം ചില ആചാരങ്ങൾ കാണുമ്പോഴത്തേക്കും വേറെ മതസ്ഥർ വന്ന് അതിനകത്ത് അതിനെ കളിയാക്കിക്കൊണ്ട് പറയും. ഈ മതസ്ഥരുടെ ചില ആചാരങ്ങൾ കണ്ടിട്ട്
ഈ റിലീജിയനകത്തിൽ തന്നെ ഈ കാസ്റ്റിസം എടുത്ത് നോക്കിയാൽ മതി. ഒരു റിലീജിയൻ, ഞാനിപ്പോ ഒരു മതത്തിൽ വിശ്വസിക്കുന്നു, ആ മതത്തിന്റെ അകത്ത് തന്നെ വേർതിരിവുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അത് ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇത് ഈ മതങ്ങളിൽ എന്തെങ്കിലും ആചാരം ഉണ്ടാകുമ്പോഴത്തേക്കും ഇവിടെ ഉള്ളവർ അവരെ കളിയാക്കുന്നു. ഇതെന്താ ഇവരുടെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ രണ്ടുപേരും ഓരോ മതങ്ങൾ വിശ്വസിച്ച് അവരുടെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്നിനെ നിന്നുകൊണ്ട് മറ്റൊന്നിനെ കുറ്റം പറയുന്നു, അതിൽ നിന്നുകൊണ്ട് ഇതിനെ കുറ്റം പറയുന്നു.
അത് മനുഷ്യന്റെ സ്വാഭാവികമായ ഒരു അവസ്ഥയാണെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
ഇത് രണ്ടാണ്.
എല്ലാ മനുഷ്യനും അല്ലെങ്കിൽ എന്താ, ചിലർ ഇതിനെയൊക്കെ ഓവർകം ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാം മനുഷ്യരാണ് എന്ന് കാണുന്ന ഒരു സമൂഹമുണ്ട്.
ഉം. ഉം. ഉം.
അതിന്റെ അപ്പുറത്തേക്കും ഇത് ഞാനാണ് വലുത് അല്ലെങ്കിൽ എന്റേതാണ് നല്ലത് എന്ന് ആരെയൊക്കെയോ പറഞ്ഞു പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ആരെയൊക്കെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടി കുറേയധികം ആൾക്കാർ നടക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ ഒരു അവസ്ഥ മനുഷ്യനിലുണ്ട്. ഇത് രണ്ടും മനുഷ്യനിലുണ്ട്.
ഉം.
ഇത് രണ്ടും മനുഷ്യരാണെന്നുള്ളതാണ് വ്യത്യസ്ത അവസ്ഥ. ഈ പറയുന്ന രീതിയിൽ ഇതിൽ കുറച്ചുകൂടെ മനുഷ്യരെക്കാട്ടി കുറെ കൂടെ ബെറ്റർ മൃഗങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. മൃഗങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബാക്കിയുള്ള ജീവജാലങ്ങളെ സംബന്ധിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ആതിര, ഞാൻ ഒന്നുകൂടി ചോദിക്കുന്നു. മനുഷ്യർക്ക് മതങ്ങളെ ആവശ്യമുണ്ടോ ഇല്ലയോ? നമ്മളിപ്പോഴും കറക്റ്റ് പോയിന്റിലേക്ക് എത്തിയിട്ടില്ല, അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. നമ്മൾ പല കാര്യങ്ങളും ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ വേറെ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻസർ തീരുന്നത്
മനുഷ്യർക്ക് മതങ്ങളുടെ ആവശ്യം തീർച്ചയായിട്ടും ഇല്ല. കാരണം മനുഷ്യർ മനുഷ്യരാണ്.
ഇല്ല.
നമുക്ക് പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പം മനുഷ്യർക്ക് ജീവിക്കാൻ ഒരു മതത്തിന്റെ ആവശ്യമില്ല, അതല്ലേ? അതാണോ ആതിര പറയുന്നത്?
മനുഷ്യരെ സംബന്ധിച്ച് ജീവിക്കാൻ ഒരു മതത്തിന്റെയും കാര്യമില്ല.
മനുഷ്യരെ സംബന്ധിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്.
അതാ എന്തിനാണ് മതം ഉള്ളത്? എന്തിനാണ് എന്താ ഇല്ല, ആവശ്യമില്ല.
മതത്തിന്റെ ആവശ്യമില്ല. ഓക്കെ.